ഞാൻ കയ്യിലും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ, ബാക്കിയുള്ളത് ഇത് എങ്ങനെ റിസൾട്ട് ഉണ്ട് എന്നുള്ളത്. ഒരു ചെറിയൊരു മസാജ് കൊടുക്കുക, അതിന് ശേഷം കഴുകിയെടുക്കുക. എന്തായാലും നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ ഫസ്റ്റ് യൂസിൽ തന്നെ കിട്ടുന്നത്.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പാക്ക് നമ്മുടെ സ്കിന്നിലുണ്ടാവണ ആ ഒരു ചെറിയ ഡോട്ടാണെച്ചാലും നമ്മുടെ മുഖക്കുരു വന്ന പാടുകളാണെച്ചാലും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറ്റിത്തരും. എല്ലാത്തിലും തന്നെയാണല്ലോ എന്ന് പറയണ പറയണമെന്ന് ചിന്തിക്കരുത്. കാരണം നമ്മുടെ എല്ലാവരുടെയും മെയിൻ പ്രോബ്ലം നമ്മുടെ പിഗ്മെൻറ്റേഷനും മുഖക്കുരു വന്ന പാടുകളും സൺ ടാനും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതിന് പറ്റിയ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നല്ലൊരു പാക്കാണ്. നിങ്ങളിത് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എന്നെ ഒന്ന് കമൻറ്റ് വഴി അറിയിക്കണം. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതനുസരിച്ചിട്ടാണ് ഞാനിത് ചെയ്ത് നോക്കിയത്. എനിക്ക് നല്ലൊരു എന്താ ഒരു വട്ടമേ ഞാൻ യൂസ് ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മുഖത്തിനൊരു നല്ലൊരു ഗ്ലോ തോന്നി. പിന്നെ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നോക്കുമ്പോൾ ആ കുട്ടി പറഞ്ഞു തന്ന കുട്ടിയുടെ മുഖത്ത് ഒരു പിഗ്മെൻറ്റേഷനോ ഒരു മുഖത്തിനൊരു പാടോ കുത്തോ പുള്ളിയോ ഒന്നുമില്ല. ആ കുട്ടി ആഴ്ചയിൽ മൂന്ന് വട്ടം വെച്ചിട്ട് ഉപയോഗിക്കും. ആഴ്ചയിൽ മൂന്ന് വട്ടം ഉപയോഗിക്കാൻ പറ്റില്ല കൂടി ആ കുട്ടി ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും ഉപയോഗിക്കാറുള്ളൊരു സാധനമാണിത്. അപ്പോൾ ആ കുട്ടിയുടെ സ്കിന്ന് അത്ര നല്ല ക്ലിയറാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചത് തന്നെയാണ്, നീ സ്ഥിരമായിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ടോയെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമെങ്കിലും ഞാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഞാൻ ഇതിന് മുമ്പ് വേറൊരു പാക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്, അതും അവൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അവർ ഉപയോഗിക്കണത്തെ ചിലതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. അവരുടെ സ്കിൻ അത്ര ക്ലിയറാണ്. ഒരു ഹിന്ദിക്കാരി കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കും കൂടി പറഞ്ഞു തന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ഞാനിപ്പോൾ ഇത് ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കാണിച്ചു തരികയാണ് കണ്ടോ. അപ്പോൾ ഇത് അത്രയും നല്ല അടിപൊളി പറഞ്ഞു പറഞ്ഞാൽ അടിപൊളിയാണ്. നല്ല സ്കിൻ ക്ലിയർ ആയിട്ടുള്ള ഒരു ഹെൽത്തി സ്കിൻ ആഗ്രഹിക്കുന്നവർക്ക്, സ്കിൻ എന്നും തിളക്കത്തോടെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ആ കുട്ടിയുടെ സ്കിൻ അത്രയും നല്ല അടിപൊളിയായതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയണത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് വന്നാലോ. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടുവച്ചാൽ എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട്
നമുക്ക് ആദ്യം ആവശ്യം ഒരു പൊട്ടറ്റോ, ഒരു ഉരുളക്കിഴങ്ങാണ്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കണം. ഇതുപോലെ ഒരു ഗ്രേറ്ററോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുകയോ ചെയ്യുക. ഏറ്റവും നല്ലത് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഗ്രേറ്റ് ചെയ്യട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ തൊലിയൊന്നും ചെത്തിക്കളഞ്ഞില്ലേ, നല്ല ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നല്ലപോലെ കഴുകി എടുത്തിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്യുക ചെയ്തത്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ജ്യൂസ് നമുക്ക് എടുക്കാം. വേറൊരു ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് ജ്യൂസ് പിഴിഞ്ഞെടുക്കാം.
നിറച്ച് ജ്യൂസുള്ളൊരു പൊട്ടറ്റോ ആണ് കേട്ടോ. ഇതിൽ സ്റ്റാർച്ച് അത്രയ്ക്ക് കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലേ. നമുക്ക് ആവശ്യം സ്റ്റാർച്ചാണ്. എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ പൊട്ടറ്റോ ഉണ്ടല്ലോ, നമ്മുടെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ മാറാനും മുഖത്തെ പാടുകളുണ്ടെങ്കിൽ അത് മാറാനും മുഖം വെളുക്കാനും നല്ലപോലെ സഹായിക്കണതാണ്. ഞാൻ ഒരു സമയത്ത് പൊട്ടറ്റോ ഇവിടെ ഭയങ്കര വില കുറവൊക്കെ ഉള്ള സമയത്തുണ്ടല്ലോ, ചില സമയത്ത് ഭയങ്കര വിലയായിരിക്കും, ചില സമയത്ത് ഭയങ്കര വില കുറവായിരിക്കും. വില കുറവുള്ള സമയത്ത് വാങ്ങിയിട്ട് ഇതുപോലെ ഞാൻ ഉണക്കി പൊടിച്ച് സൂക്ഷിച്ചെടുത്ത് വെച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ പിഗ്മെൻറ്റേഷൻ പെട്ടെന്നാണിത് റിസൾട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട് നമ്മുടെ ഈ പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ട് ഈ പൊട്ടറ്റോ കേട്ടോ. നിങ്ങളുടെ സ്കിന്നിലേക്ക് ചേരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതൊന്ന് ചെയ്യണം. ഇപ്പോൾ ഇതാ ഞാൻ മൊത്തം ജ്യൂസ് എടുത്തു. ഇതിനി നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർച്ച് മുഴുവൻ അടിയിൽ പോയി അടിഞ്ഞിട്ട് തെളി മുകളിലാവും. അപ്പോൾ നമുക്കിത് ഊറ്റിക്കളഞ്ഞ് നമുക്ക് സ്റ്റാർച്ച് എടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ അടിയിൽ അടിഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റിനെ ആയിട്ടുള്ളൂ. കുറച്ച് നേരം കൂടി വെക്കുന്നത് നല്ലതാണ്. ഞാൻ വീഡിയോ എടുക്കാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇതിൻ്റെ തെളി ഉണ്ടല്ലോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേറൊരു പാത്രത്തിലേക്ക്. കുറച്ച് ചണ്ടിയൊക്കെ എൻ്റെ പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് അരിച്ച് ചെയ്താൽ മതി. ഇതിപ്പോൾ ക്രീമൊന്നുമല്ല, പാക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അരിച്ചെടുക്കാതിരുന്ന്. പിന്നെ നമുക്ക് ആവശ്യം മുൾത്താനി മിട്ടിയാണ്. മുൾത്താനി മിട്ടി നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റാക്കാനും സഹായിക്കും. അതുപോലെ തന്നെ നല്ലപോലെ മുഖം വെളുക്കാനും സഹായിക്കുന്നതാണ് മുൾത്താനി മിട്ടി. ഇവിടെ ഹിന്ദിക്കാർ ഏറ്റവും കൂടുതൽ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനത്തിൽ ഒന്നാണ് ഈ മുൾത്താനി മിട്ടി. അതുപോലെ തന്നെ നമ്മുടെ മുൾത്താനി മിട്ടി നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടി ചേരുമ്പോൾ സ്കിന്നിന് പ്രത്യേക ഒരു ഗ്ലോ കിട്ടും. അതുപോലെ തന്നെ ഇത് നമ്മൾ ദിവസവും ഉപയോഗിക്കാൻ ഞാൻ പറയണില്ലേ, മുൾത്താനി മിട്ടി ഓയിലി സ്കിന്നുകാർക്ക് നല്ലതാണ് മുൾത്താനി മിട്ടി. ഡ്രൈ സ്കിന്നുകാർക്ക് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടം വെച്ചിട്ട് ഇത് ഉപയോഗിക്കുക. സ്റ്റാർച്ച് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്തത്തെ പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറും. മുഖത്തിന് നല്ല കളറും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ടും സമം എടുക്കണതാണ് നല്ലത്. അപ്പോൾ മുൾത്താനി മിട്ടി ഞാൻ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ, ഒരു അര സ്പൂൺ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ സ്റ്റാർച്ചും ഒരു അര സ്പൂണോളുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഒലിവ് ഓയിൽ ചേർക്കുന്നുണ്ട്. ഓയിലി സ്കിന്നുകാർക്ക് പിന്നെ ഓയിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെച്ചാൽ നിങ്ങൾ വിറ്റാമിൻ ഇ ക്യാപ്സൂളും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓയിൽ നിങ്ങളിതിൽ മിക്സ് ചെയ്യണം. അത് ഏത് ഓയിലായാലും കുഴപ്പമില്ല. എന്ന് വെച്ചാൽ എന്താ പറയുക, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, പിന്നെ നമ്മുടെ എന്താ പറയുക വിറ്റാമിൻ ഇ ക്യാപ്സൂളായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി നിങ്ങളുടെ കയ്യിൽ സ്കിന്നിലേക്ക് ഓയിലൊന്നും ചേരില്ല, വെളിച്ചെണ്ണ പറ്റില്ല, അല്ല വേറെ ഏത് ഓയിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്താൽ മതി. ഇതിലേക്ക് കുറച്ച് പാൽപ്പാട ഉണ്ടല്ലോ, അത് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തു. നല്ല ഒരു എന്താ പറയുക, ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് നല്ല പോലെ മുഖത്തിന് നല്ല കളറ്, ടാൻ പൂർണ്ണമായും മാറ്റിയിട്ട് നല്ല കളറ് കൊണ്ടുവരും. ഇത് രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സ്കിന്നിനെ മാറ്റിയെടുക്കാൻ ഇത് നിങ്ങളെ നല്ലപോലെ സഹായിക്കും കേട്ടോ. ഇതെങ്ങനെ ഉപയോഗിക്കുക നോക്കാം.
കണ്ടുല്ലോ, നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം സ്റ്റാർച്ച് ഒന്ന് അടിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുൾത്താനി മിട്ടി എന്താ പറയുക, നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണെന്നുണ്ടെച്ചാൽ അതിനാണ് ഓയിലോ അല്ലെങ്കിൽ പാൽപ്പാടയോ ചേർത്ത് നിങ്ങളിത് ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാൻ ഇത് നല്ലപോലെ മിക്സ് ചെയ്തു. അതിന് ശേഷം നമുക്കിത് മുഖത്ത് തേച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ രാവിലെയാണിത് തേക്കണത്. രാവിലെ ഒരു ആറ് മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു അഞ്ചഞ്ചരയ്ക്ക് എണീച്ച് കുളിക്കും, അഞ്ചരയ്ക്കല്ല കേട്ടോ, നാലേ മുക്കാലിന് എണീച്ച് കുളിയും പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടികൾക്ക് ഭക്ഷണം ഇപ്പം ഉണ്ടാക്കണം, അവർക്ക് സ്കൂളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇത് നമ്മൾ വീഡിയോ എടുത്തിട്ട് ഇങ്ങോട്ട് ചെയ്യാമെന്ന്. മുഖത്ത് നല്ലപോലെ തേച്ച് കൊടുത്തു കേട്ടോ. നല്ല സോഫ്റ്റാണ്. എൻ്റെ ഇപ്പോൾ ഇതിൽ ചണ്ടിയും കാര്യങ്ങളൊക്കെ പൊട്ടറ്റോടെ വന്ന കാരണമാണ്. നിങ്ങൾ ഒരു അരിപ്പ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെച്ചാൽ നിങ്ങൾക്ക് ഇതിങ്ങനെ ചണ്ടിയൊന്നും ഉണ്ടാവില്ല, ഒരു ക്രീം തേച്ച പോലെ മുഖത്തുണ്ടാവുള്ളൂ. നമ്മൾ ഇത് കഴുകി കളഞ്ഞാലും നമ്മുടെ മുഖത്തിനുണ്ടല്ലോ നല്ലൊരു ഒരു പ്രത്യേക ഒരു കളറുണ്ടാവും. സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ സ്കിൻ നല്ല ക്ലിയർ ആവണത് കേട്ടോ. അത് നിങ്ങൾ മറക്കരുത്. ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമോ മൂന്ന് വട്ടമെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുക. ദിവസവും ഉപയോഗിക്കാൻ ഞാൻ പറയില്ല, അവരും അങ്ങനെ ദിവസവും ഉപയോഗിക്കാറില്ല എന്നാണ് പറഞ്ഞത്. ദിവസവും എന്തെങ്കിലുമൊക്കെ വേറെ വേറെ പാക്കുകൾ ഉപയോഗിക്കുന്ന കുട്ടി തന്നെയാണത്. പക്ഷേ ഇത് എപ്പോഴും ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ആഴ്ചയിൽ ഒരു രണ്ട് വട്ടമെങ്കിലും അവരിത് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അത്രയും നല്ലതായതുകൊണ്ടാണ് അവരിത് വിടാത്തതെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം നിങ്ങളൊരു പൊട്ടറ്റോയുടെ സ്റ്റാർച്ച്, രണ്ട് പൊട്ടറ്റോയുടെ സ്റ്റാർച്ചൊക്കെ എടുത്ത് മിക്സ് ചെയ്ത് ഇതുപോലെ മുൾത്താനി മിട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ ഒരാഴ്ച വരെയൊക്കെ ഉപയോഗിക്കാം. കാരണം ഇതിങ്ങനെ കൂടുതൽ വേണ്ടല്ലോ. പിന്നെ കഴുത്തിലും കൂടി നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെച്ചാൽ അതും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരണില്ല പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കരുത്, കഴുത്തിലും കൂടി ചെയ്യുക. ഇപ്പോൾ ഞാൻ മുഖത്ത് മൊത്തം ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യുക. ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തവർ കേട്ടോ, പതിനഞ്ച് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഇതൊരു എന്താ എങ്ങനത്തെ റിസൾട്ടാണ് തരണമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഇപ്പോൾ ഇതാ എൻ്റെ മുഖത്തിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കൈ ഞാൻ എന്തായാലും ഒരു എന്താ പറയുക പത്തിരുപത് മിനിറ്റ് ഞാനിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാൻ അതുകൊണ്ടാണ് ഇത് കാണിച്ചു തന്നത് കേട്ടോ. ഞാൻ മുഖം കഴുകിയിട്ട് വന്നു കേട്ടോ. നല്ലൊരു വെളുപ്പ് മുഖത്തിന് തോന്നുന്നുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയത് കമൻറ്റ് വഴി അറിയിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.